മൂസാക്ക, പിന്നെ രാത്രി നിങ്ങൾ ഉറങ്ങാറുണ്ടോ?
ആ ആ നല്ല ഉറങ്ങും ചെയ്യും. ആദ്യം നല്ലോണം ഭക്ഷണം കഴിക്കും, എന്നിട്ട് നല്ല ഉറങ്ങും ചെയ്യും.
നല്ല ഭക്ഷണം കഴിക്കും, നല്ല തീറ്റയാണ്, നല്ല ഉറക്കമാണ് അല്ലെ?
നല്ല ഉറക്കമാണ്.
ജീവിതത്തിൽ നല്ല സുഖമുള്ള രണ്ട് പരിപാടികളാണ് അല്ലെ?
ആ അല്ല, എത്ര നല്ല സുഖമുള്ള വേറെ പരിപാടി ഉണ്ടോ?
ഉറക്കം ഇല്ല, ഉറക്കം തീറ്റയും, ആ രണ്ടും സമാധാനത്തിൽ നടന്നാണ്ടല്ലോ റാഹത്തായി.
ആ റാത്തായി. ആ ഏ
ജീവിതം തന്നെ റാഹത്തായി അല്ലെ? മനുഷ്യന്മാർ ഓടണ മുഴുവൻ അതിന് വേണ്ടിയിട്ടാണ് അല്ലെ?
അതന്നെ അതന്നെ അതന്നെ.
തിന്നാനും നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി, ഏഹ് അസുഖം ഇല്ലാതിരുന്നാ മതി, അതാണ് നമ്മള് റാഹത്തറിന്.
അസുഖം കാര്യങ്ങളില്ലാന്നാ മതി. അസുഖം കാര്യങ്ങളില്ലാ മതി. ആ അതന്നെ.
പിന്നെ ഞാൻ ചോദിച്ചെന്തിനറിയോ, ഈ ഉറങ്ങണ ചെടി ഉണ്ട് പറഞ്ഞു, രാത്രി ഉറങ്ങണ ചെടി അതുണ്ട് നമ്മളൊക്കെ ഉണ്ടായി ഉണ്ടല്ലേ?
ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
എന്താ അതിന്റെ പേര്?
അത് ഡിസ്മോളിയറി.
ഡിസ്മോഡിയം, golden desmodium അല്ലെ?
ആ ആ ഡിസ്മോഡിയം.
golden desmodium എന്നാണ് അതിന്റെ പേര്, കേട്ടിട്ടുണ്ട് അല്ലെ?
ആ ആ
സ്വർണത്തിന്റെ നിറമുള്ളതാണ് ഇലകള്.
തങ്ക സ്വർണത്തിന് തങ്കത്തിന്റെ കളറുണ്ടാവും.
തങ്ക തങ്കം കണ്ടോ നിങ്ങള്?
വെയിൽ വേണം അതിന്. കണ്ടുക്കണു ചോദിച്ചാല് കേട്ടുക്കണു.
കേട്ടോക്കണു? തങ്കത്തിന് ഭയങ്കര നിറാണ് അല്ലെ?
ആ നിറം ആ കണ്ടു കണ്ടുണ്ട്
ആയിക്കോട്ടെ, കുഴപ്പമില്ല. സ്വർണ്ണം ഏതായാലും കണ്ടോണല്ലേ? അപ്പൊ പേര് തങ്കത്തിന്റെ ഒക്കെ ആ നിറം ഉണ്ടെന്നാ പറഞ്ഞല്ലേ?
ഉണ്ട് ഉണ്ടാവും.
ആ golden desmodium അത് കാണിച്ചാ നിങ്ങള് സാധനം അല്ലേ?
ഇതാണ് ആ സാധനം. ആ ഇതാണ്.
ആ അടിപൊളി ചെടിയാണ് അല്ലെ? golden desmodium അടിപൊളി plant ആണ്.
ഉം.
നല്ല സ്വർണത്തിന്റെ നിറത്തില് ഇലകൾ ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും.
രാത്രി ആ ഇല താഴ്ന്നു വരും, ഉറങ്ങും.
അയാളെ ഉറങ്ങും ഉറങ്ങും.
അതാണ് അതിന്റെ പ്രത്യേകത അല്ലെ?
ആ പ്രത്യേകത.
മറ്റൊരു പ്രത്യേകത, നല്ല ബുഷായിട്ട് നിൽക്കും ചെയ്യും, കാണാൻ ഭയങ്കര രസമായിരിക്കും അല്ലെ?
ആ നിൽക്കും ചെയ്യും. ഓ ആ ആ ഇത് നമുക്ക് ഒന്നിന് നാൽപ്പത് റുപ്യ കൊടുക്കാം.
ഭയങ്കര രസം. എത്ര റുപ്യക്ക് കൊടുക്കാം നമുക്ക്? ഉം ഒന്നിന് നാപ്പത് റുപ്യക്ക്.
നാൽപ്പത്.
ഓ, ഭയങ്കര ഓഫറാണല്ലോ.
ഓ
എഴുപത് എൺപത് റുപ്യക്കാണ് എല്ലായിടത്തും കൊടുക്കുന്നത്.
ഇല്ല അല്ലേ, നാൽപ്പത് റുപ്യ കൊടുക്കാം.
നമുക്ക് നാപ്പത് റുപ്യക്ക് നിങ്ങളെ കയ്യിലുള്ള സാധനം അല്ലെ?
ആ ആ
നാല്പത് റുപ്യക്ക് ഒന്നിന് നാപ്പത് റുപ്യക്ക് നിങ്ങൾക്ക് കൊടുക്കാം അല്ലെ?
കൊടുക്കാം കൊടുക്കാം.
ഇത് ബുഷായിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി plant ആണ്.
ഓ അടിപൊളി പ്ലാന്റാണ്.
നല്ല വെയിൽ വേണം മാത്രം അല്ലെ?
നല്ല വെയിൽ വേണത്.
ആ വെയിലില്ലെങ്കിൽ ഏഹ് ആ കെയറിങ് കുറവാണ്, വലിയ വളത്തിനൊന്നും ആവശ്യമില്ല.
കെയറിങ്ങും കുറവാണ്, ആവശ്യമില്ല.
പക്ഷെ വെയിൽ നന്നായിട്ട് വേണം.
നല്ല വേണം, നല്ല ഉഷാറായിട്ടുണ്ടാവും.
വെയിലുള്ള സ്ഥലമാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കും അല്ലെ? വെറും നാപ്പത് റുപ്യക്ക് നമ്മൾ കൊടുക്കും അല്ലെ?
നാൽപ്പത് റുപ്യറ്റ് ഓഫർ.
ഓഫറായിട്ട്.
ഇതിന്റെ വലുതൊക്കെ ഉണ്ട്. പിന്നെ വലുത് ഒക്കെ ഉണ്ട്, കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
ആ അതിന് വലുതുണ്ട്. ആ വലുതിനനുസരിച്ച് ചിലപ്പോൾ വില വ്യത്യാസം ഉണ്ടാവും മാത്രം. നാല്പത് റുപ്യക്കാണ് തുടങ്ങുന്നത്. ഇത് മതി ശരിക്കും വീട്ടിലെക്കാൻ അല്ലെ?
തുടങ്ങുന്നത് സ്റ്റാർട്ടിങ്. ഓ ഇത് ഇത് പെട്ടെന്ന് വളരും.
പെട്ടെന്ന് വളരുന്ന ചെടിയാണ്.
ഓ ഓ ആ
ഓക്കെ ഓക്കെ മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള അത് നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് Evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.